6 മാസം മുമ്പാണ് വള്ളക്കടവിൽ റൺവേ റീടാറിംഗ് പ്ലാന്റ് സ്ഥാപിച്ചത്. Carbon dioxide, carbon monoxide, nitrogen oxide തുടങ്ങി നിരവധി വിഷവാതകങ്ങളാണ് പ്ലാന്റിൽ നിന്ന് പുറത്തുവരുന്നത്. പ്ലാന്റിനു ചുറ്റും താമസിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്. വീടിനുള്ളിൽ പോലും മാസ്ക് ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് ഇവർ.
ഈ പൊടിയടിക്കുമ്പം എപ്പോഴും ചുമയും ശ്വാസം മുട്ട് പോലെയൊക്കെയാണ്. ആൻറ്റിബയോട്ടിക്കൊക്കെ മാസം തോറും കൊടുക്കുമായിരുന്നു. പക്ഷെ അതിൽ എഫക്റ്റ് ഇത് ചെയ്യാത്തതുകൊണ്ടാണ് ഈ പഫിന് എഴുതി തന്നത്.
പ്ലാന്റിൽ ഡീസലിന് പകരം കരിയോയിൽ ഉപയോഗിക്കുന്നതാണ് വിഷപ്പുക ഉയരാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കരിയോയിലിനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ടൺ കണക്കിന് വണ്ടികളിൽ കയറ്റി എല്ലാ വലിയ വലിയ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇതിലൊഴിക്കും.
പ്രതിഷേധം ശക്തമായതോടെ ADM ഇടപെട്ട് രണ്ടാഴ്ച പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവച്ചിരുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ചില നിബന്ധനകൾ നടപ്പാക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ ഇതൊന്നും നടപ്പാക്കാതെ കരാറുകാരൻ വീണ്ടും പ്ലാന്റിന്റെ പ്രവർത്തനം തുടങ്ങി.
ഗ്രീൻ നെറ്റ്, അതുപോലെ ഈ ചിമ്മിണിയുടെ ഹൈറ്റും ഒഴികെയുള്ള ബാക്കിയുള്ള 9ഓളം കാര്യങ്ങൾ ഇവർ ഒഴിവാക്കിക്കൊണ്ട് ഇവർ തനി ധാർഷ്ട്യത്തോടു കൂടി ഈ ഗേറ്റ് പൂട്ടിയിട്ട് കൊണ്ടാണ് ഇവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വിഷപ്പുക നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ പ്ലാന്റിന്റെ പ്രവർത്തനം മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MediaOne, Thiruvananthapuram.